ഈ സഹോദരിമാരൊക്കെ വിവാഹം കഴിച്ച് ഭർത്താക്കന്മാരുണ്ടായി ജോലിയും സൗകര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളെ ഭാര്യമാരായി ജീവിക്കുന്ന ആളുകൾ, ആ സ്ത്രീകൾ പലപ്പോഴും അവരുടെ വേദനകൾ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചിന്തിക്കും, സഹോദരങ്ങളെ, നിങ്ങൾ വിവാഹം കഴിച്ച ഒരു പെണ്ണിന്റെ പ്രശ്നങ്ങൾ നിങ്ങളോട് പറയാതിരിക്കുകയും നിങ്ങൾക്കതിന് പരിഹാരം കാണാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പിന്നെ ആ ഭർത്താവിന്റെ പ്രയോജനം എന്താണ്? പിന്നെ ആ ഭർത്താവിനെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ആലോചിക്കണം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. രണ്ടാമതൊരു വിവാഹം മക്കൾ പിന്നെ ഭർത്താവ് കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ സഹോദരിമാര് വിഷമം പറയാറുണ്ട്. സാധാരണ ഇതൊരു സ്ത്രീക്ക് ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമാണ്. പക്ഷെ ഇസ്ലാം അനുവദിച്ചതാണ്. കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിനെതിരെ പടവാളെടുക്കാൻ പറ്റില്ല. കാരണം അത് ഇസ്ലാമിന്റെ നിയമങ്ങൾക്കെതിരെയുള്ള ഒരു യുദ്ധമായിരിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ പലപ്പോഴും പല സഹോദരിമാരും പടച്ചോനെ പേടിച്ചിട്ട് അത് തൽക്കാലം അംഗീകരിച്ചു കൊടുക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ അവിടെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തൻ്റെ ഭാര്യയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് അവൾ ചെയ്തിരിക്കണം. ഒരു ഭാര്യയ്ക്ക് അവൾക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ഒരു ഭർത്താവിന് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഭർത്താവ് വേറൊരാവശ്യക്കാരനാകാനുള്ള സാധ്യത വളരെ വിരളം മാത്രമാണ്. പക്ഷെ പലപ്പോഴും അത് മറ്റൊരു വിവാഹത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ അവർ ആലോചിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മരിക്കും, ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോഴാണ് ആ സാന്നിധ്യത്തിന്റെ വില മനസ്സിലാവുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ദാമ്പത്യം എന്നത് ഒരു വല്ലാത്ത അവസരമാണ്. നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം വിവാഹ ദാമ്പത്യത്തിൽ നിന്ന് കിട്ടും. അതിന് കിട്ടാത്ത ഒന്നുമില്ല. ഒരു 10 18 വയസ്സ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മനുഷ്യന് ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങും ജീവിതത്തിൽ. എന്ത് പ്രശ്നങ്ങൾ തുടങ്ങിയാലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഒരു പെൺകുട്ടി ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെ ഈ ഓൺലൈൻ ചൂത് കളിച്ചിട്ട്, ഓൺലൈനിൽ ചൂതുണ്ട്, അത് കളിക്കുമ്പോൾ ആദ്യം ഒരു 5000 ഇട്ടാൽ 10,000 കിട്ടും, 10,000 ഇട്ടാൽ 20,000 കിട്ടും. അങ്ങനെ ഇട്ടിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ഇയാൾ പിന്നെ കിട്ടലുണ്ടാവില്ല, പിന്നെ അടുത്ത ഘട്ടങ്ങളിൽ അത് കിട്ടൂല. അങ്ങനെ പിന്നെ എങ്ങനെ എന്ത് ചെയ്യും, ഉള്ള കടമൊക്കെ വീടാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളൊക്കെ ഇടും. അങ്ങനെ ഇവളുടെ ആഭരണങ്ങളും എല്ലാം ഇയാൾ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു വാങ്ങും. അവസാനമാണ് കണ്ടുപിടിക്കപ്പെട്ടത് ഇത് ഓൺലൈൻ ചൂതാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. അപ്പൊ ആ സഹോദരി പറഞ്ഞു, ഇത്രയും വർഷം അയാളുടെ കടവും പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ഞാൻ കൂടെ നിന്നു, പക്ഷേ അയാൾ ഒരിക്കലും അതിന് പിൻവാങ്ങാൻ തയ്യാറല്ല. അപ്പൊ ഇതുവരെ അയാളൊരു ആത്മഹത്യ ചെയ്യാതെ നിലനിന്നത് അവളുടെ സപ്പോർട്ട് കൊണ്ടാണ്. സ്വന്തം പിന്നെ മഹറടക്കം ഊരിക്കൊടുത്ത് താൻ ജോലി ചെയ്തുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും വീട്ടിലേക്ക് ആവശ്യമുള്ളത് കൊടുത്ത് ബാക്കി സമ്പാദിച്ച് കുറിയിൽ കൂടി ഭർത്താവിനെ സംരക്ഷിച്ചു. അവസാനവും അയാൾ ഇതൊന്ന് വിട്ടു നിൽക്കാതെ വന്നപ്പോൾ അവർ പറഞ്ഞു, ഭർത്താവിനെ സഹായിക്കണല്ലോ ഭാര്യ, പക്ഷെ അയാളെ സഹായിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല, അതുകൊണ്ട് വേർപെടാൻ ആഗ്രഹിക്കുന്നു, മനസ്സിന് ചെറിയ വിഷമമുണ്ട്, വേർപെട്ട് ജീവിക്കല്ലാതെ എനിക്ക് നിവർത്തില്ല എന്നാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ എത്രമാത്രം നമ്മുടെ വിഷയങ്ങളിൽ പരസ്പരം ചേർത്ത് പിടിക്കേണ്ടത്. പറഞ്ഞാൽ മതി സുഹൃത്തുക്കളെ, പറഞ്ഞാൽ തീരും.
വിഷമങ്ങൾ പറഞ്ഞാൽ തീരും. അത് പറയാനുള്ള, പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ വേണം. ഞാൻ പറയും, നിങ്ങളൊരു കൗൺസിലറത്തും പോകണ്ട, ആരത്തും പോകണ്ട. നിങ്ങളെ കുടുംബ പ്രശ്നം തീരാൻ എന്തുള്ളൂ നിങ്ങൾ ഇവിടുന്ന് പോണ സമയത്ത് ഭാര്യനോട് പറയാം, ഒരു 10-25 കൊല്ലമായില്ലേ ഇപ്പം നമ്മളൊന്നിച്ച് ജീവിക്കണം, നീ ഒരു വിവാഹം കഴിക്കണ സമയത്ത് നീ പ്രതീക്ഷിച്ചൊരു ഭർത്താവാകാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? അനക്ക് എന്തു വേണമെങ്കിലും എന്നോട് പറയാം. നീ വിചാരിച്ചൊരു ഭർത്താവാകാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? എന്താണ് ഇപ്പം എനിക്ക് ഞാൻ അനക്ക് ഇനി ചെയ്തു തരേണ്ടത് എന്നൊന്ന് തുറന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ. ഞാൻ നിന്നോട് ദേഷ്യപ്പെടില്ല, ഒന്നും പറയില്ല, നിനക്കിപ്പോൾ ഓപ്പണായിട്ട് പറയാം. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തത് അവർ പറയും. അത് തിരിച്ചും പറയാം. ഭർത്താവിനോട് പറയാ, നിങ്ങളിപ്പോൾ എന്നെ വിവാഹം കഴിച്ചു, നിങ്ങളിപ്പോൾ വേറൊരു വിവാഹം കഴിച്ചിട്ടില്ല, നിങ്ങൾക്കൊരു ഭാര്യ എന്നുള്ള നിലക്ക് എന്താണ് എന്നിൽ നിന്ന് കിട്ടാതെ പോയത്, എങ്ങനെയാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ഇത് പറയാനുള്ളൊരു മനസ്സ് ഏതെങ്കിലും ദമ്പതികൾക്കുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഇടയിൽ വല്ല പ്രശ്നം ഉണ്ടാവും? ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് ഈ സ്ത്രീകൾ അവിടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ അടുത്തിരിക്കുമ്പോൾ ഭർത്താവിനെ വിളിച്ചിട്ട് പറയും, നിങ്ങളിവിടെ ഇരുന്നോളൂ, നിങ്ങളൊന്നും പറയണ്ട, അവൾക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് പറയട്ടെ. അപ്പൊ ചില സ്ത്രീകൾ എന്ത് വെച്ചാൽ അയാളെപ്പറ്റി പറയാനുള്ളത് അയാളെ മുമ്പൊന്ന് പറയാൻ മടിക്കും. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അവർ ഒറ്റയ്ക്ക് പറയും. നമുക്കും ഒരു പെണ്ണിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യുന്നൊരു, ഞാൻ പറയും, നിങ്ങൾ ഇയാളെ തൽക്കാലം മറക്ക്, എന്നിട്ട് നിനക്ക് പറയാനുള്ളതൊക്കെ പറയണം. അപ്പൊ ഇതിങ്ങനെ കരഞ്ഞൊരു അരമണിക്കൂർ പറഞ്ഞു തീരുമ്പോഴേക്കിന് അപ്പോഴാണ് ഇയാൾ ആലോചിക്കണത്, ഇത്ര വലിയ ബുദ്ധിമുട്ട് ഇവൾക്ക് എന്നെ കൊണ്ടുണ്ടായിരുന്നോ എന്നുള്ളത്. അവരപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായി മനസ്സിലാക്കണത്. അപ്പൊ പിന്നെ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണമെന്ന് വരില്ല, നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. ചിലപ്പോൾ അവർ എഴുന്നേറ്റ് വന്നിട്ട് പറയും, ഇനി നിങ്ങൾ ഉസ്താദൊന്നും പറയണ്ട, ഇതൊക്കെ ഞാൻ സോൾവ് ചെയ്യും, ഇതൊക്കെ ഞാനാണ് പരിഹരിക്കും. ഒരു 2 മാസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഒന്ന് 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 വിളിക്കട്ടെ, ഓളെ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ മാത്രം പരിഹരിച്ചാൽ മതിയെന്ന്. സഹോദരങ്ങളെ, അത്രമാത്രം പറയാനുണ്ട് തമ്മ തമ്മിൽ. പക്ഷെ ഇത്രമാത്രം ഒപ്പം നിന്നിട്ടും അതൊന്ന് പറയാനൊരു അവസരം കൊടുത്തിട്ടില്ല. നിസ്സാര കാര്യങ്ങളുണ്ട്. അല്പമൊന്ന് വിശാലത കാണിച്ച് അല്പമൊന്ന് ത്യാഗം ചെയ്യാൻ തയ്യാറായാൽ നമ്മുടെ ഭർത്താവിന് ഒരു ഭാര്യയെ കൊണ്ട് കിട്ടുന്നതെല്ലാം നമ്മളെ കൊണ്ട് കിട്ടും. ഒരു ഭർത്താവിനെ കൊണ്ട് നമുക്ക് കിട്ടേണ്ടതെല്ലാം തരാൻ നമ്മുടെ ഭർത്താവിന് പറ്റും. അങ്ങനത്തെ ഒരു ബന്ധം നമ്മുടെ, അത് അള്ളാഹ് നമ്മോട് പറഞ്ഞ കാര്യം. നല്ല ആളാ പറഞ്ഞിട്ട് കാര്യം, നാട്ടിലെല്ലാ പരിപാടിയിലും ഉണ്ടാവും, എല്ലാറ്റിലും ഉണ്ടാവും, എല്ലായിടത്തും മാന്യമായിട്ട് കാര്യമില്ല. ഖിയാറുക്കും ഖിയാറുക്കും നിസായിക്കും, സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറാൻ കഴിയുന്ന ആളാണ് ഏറ്റവും നല്ല. ലോകത്താരും തെറി പറയാത്ത ആളും ഭാര്യനെ തെറി പറയും. എല്ലാവരോടും മാന്യമായിട്ട് പറയുള്ളൂ. ഏറ്റവും അറപ്പുള്ള വാക്കും പ്രയോഗവും ഭാര്യനെ വിളിക്കും. റസൂൽ എന്താ പറഞ്ഞ്? ഖിയാറുക്കും ഖിയാറുക്കും നിസായിക്കും. ആരോട് എന്ത് പറഞ്ഞാലും ഭാര്യനോട് മാന്യമായിട്ടേ പെരുമാറും. അവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനാണ്. അങ്ങനത്തെ ഉത്തമന്മാരാവാൻ പറ്റൂ സഹോദരങ്ങൾ.
ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം. മേലെ നല്ല കൽപ്പനയാണ്, അള്ളാന്റെ കൽപ്പനയാണ്. മാന്യമായി ഭാര്യമാരോട് പെരുമാറാത്തവൻ ഖുർആനിന്റെ നിയമം ലംഘിച്ചവനാണ്. അപ്പൊ ദീനോണ്ടേ പറ്റുള്ളൂ, ദീന് കൊണ്ട് മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവൂ. ആ ദീനിനെ ശരിയായി പാലിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങൾ, അമ്മായിമ്മ പ്രശ്നങ്ങൾ, മരുമകൾ പ്രശ്നങ്ങൾ, എല്ലാറ്റിൻ്റെ പിന്നിലും എന്താണുള്ളത് സുഹൃത്തുക്കളെ? 25 കൊല്ലായിട്ട് അമ്മാനെ നോക്കിയ പെണ്ണ് നിന്നു, സഹിച്ചു നിന്നു. അവസാനം അവൾക്കും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവൾ ഭർത്താവിനോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഇനിയിപ്പോ പെങ്ങന്മാരത്തെ എവിടെയെങ്കിലും പോയി നിന്നോട്ടമ്മ, അല്ലെങ്കിൽ ഉമ്മ ഇങ്ങളും ഇവിടെ നിന്നോളൂ, ഞാൻ തൽക്കാലം ഇന്നെ കൊണ്ട് ഇനി കഴിയൂല എന്ന് പറഞ്ഞ് അവളെ ഇറങ്ങാൻ ഒരുങ്ങി. അപ്പൊ അവളോട് ചോദിച്ചു പറഞ്ഞു, ഇത്രയും കാലം ഒരു ഗുണവും ഒരു നല്ല വാക്കും ഉമ്മ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഒന്നും തിരിച്ചു പറയാതെ ജീവിച്ചു, ഇനി എന്നെ കൊണ്ട് കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ സഹോദരിമാരെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മളെ കൊണ്ട് ഒരാൾ ഇടങ്ങേറാകാൻ പറ്റുമോ? ഒരാൾ മരിച്ചിട്ട് ഒരാളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒന്നില്ലെങ്കിൽ അവൻ മുസ്തരീഹാണ്, അല്ലെങ്കിൽ മുസ്തറാഹും മിൻ. ഒരാൾ മരിച്ച രണ്ടിലൊന്ന് സംഭവിക്കുന്നത്, ഒന്നില്ലെങ്കിൽ അയാൾ രക്ഷപ്പെടും, രോഗങ്ങളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, ടെൻഷനില്ലാത്ത ഒരു ലോകത്തേക്ക് അയാൾ രക്ഷപ്പെട്ടു പോകും. നല്ല മനുഷ്യനല്ലേ, അയാൾക്ക് ഇനിയൊരു പ്രശ്നമില്ല, എല്ലാം കഴിഞ്ഞു, വയറൊക്കെ വലിച്ചിട്ടു, പിന്നെ അതേപോലെ തന്നെ വെന്റിലേഷനൊക്കെ ഡിസ്കണക്ട് ചെയ്തു, അയാളിപ്പോൾ സ്വതന്ത്രനായി സമാധാനത്തോടെ പോയി. എന്നാൽ വേറെ ചില ആളുകൾ മരിച്ചാൽ രക്ഷപ്പെടൂല. പക്ഷേ ഈ പ്രകൃതിയിലെ ജീവജാലങ്ങളും പക്ഷികളും അയൽവാസികളും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ രക്ഷപ്പെടും, എല്ലാവരും രക്ഷപ്പെട്ടു. കാരണം ഇനി അയാളെ ബുദ്ധിമുട്ടില്ലല്ലോ എന്നാണ്. അത് അയൽവാസി മരിക്കുമ്പോൾ, ഭർത്താവ് മരിക്കുമ്പോൾ, ഭാര്യ മരിക്കുമ്പോൾ ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നാണ് വിചാരിക്കും. അമ്മായിമ്മ മരിക്കും, മരുമകൾ വിചാരിക്കണം ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ. അങ്ങനെ വിചാരിക്കാൻ പറ്റും സുഹൃത്തുക്കളെ? അങ്ങനെ വിചാരിക്കാത്തൊരു പെരുമാറ്റം മരുമകളോട് കാണിക്കണ്ടേ? അല്ലെങ്കിൽ മരുമകൾ തിരിച്ചു കാണിക്കണ്ടേ? അല്ലേ? ഒരു മകനെ വളർത്തിക്കൊണ്ട് വന്ന് മകന്റെ ഭാര്യ വരുമ്പോൾ ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് ആശിച്ച ഒരു ഉമ്മക്ക് അത് കൊടുക്കണ്ടേ? മരുമകൾ കൊടുക്കണ്ടേ ആ ഒരു ജീവിതം? അതല്ലേ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നമ്മുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെട്ടിരിക്കണം എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വലിയൊരു യാഥാർത്ഥ്യമാണ് സുഹൃത്തുക്കളെ. അത് അങ്ങനത്തെ ഒരു പെരുമാറ്റം ദീന് കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ ദീനാണ് പ്രധാനം. നമ്മൾ ഖുതുബ കേൾക്കുന്നതും പ്രസംഗം കേൾക്കുന്നതും ലേണിംഗ് ക്ലാസ്സിൽ പോണതും മദ്രസയിൽ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ദീൻ പഠിക്കാനാണ്. ദീന് കൊണ്ട് മാത്രമേ ആ മാറ്റം ഉണ്ടാവൂ.
ദീന് നമ്മുടെ സമാധാനത്തിന് വേണ്ടിയാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ദീനിൻ്റെ എല്ലാ കാര്യങ്ങളും. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല സഹോദരങ്ങളെ. നമ്മൾ ഗൃഹയോഗങ്ങളായി ചെറിയ ചെറിയ ഗൃഹസംഗമങ്ങൾ ഇതിൻ്റെ പരിസരത്ത് സംഘടിപ്പിക്കാം. അതേപോലെ വിജ്ഞാനവേദികൾ, ഇതേപോലുള്ള സദസ്സ് എല്ലാ മാസത്തിലും ഒരു ദിവസം മക്കളെ വളർത്തുന്നത് എങ്ങനെയാണ്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ ഇടപാടുകളെക്കുറിച്ച്, ഹലാലായ സമ്പാദ്യത്തെക്കുറിച്ച്, അതേപോലെ തന്നെ ഖബർ ശിക്ഷയെക്കുറിച്ച്, പരലോകത്തെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ചും എന്തൊക്കെ പഠിക്കാനുണ്ട്. ഈ പള്ളി പോലെ തന്നെ നിങ്ങൾ പ്രധാനമായി കാണുക. എന്താ ഇതുപോലെ ഒരു